ശിവഗിരിയിൽ പോലീസിൻ്റെ അനിവാര്യതയുണ്ടാവുകയും അവിടെ വിജയികളായിരിക്കുന്ന സമിതിക്ക് ഭരണം കൈമാറുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കുകയും ചെയ്തു എന്നതാണ് വാസ്തവം. 5 വർഷം കൂടുമ്പോഴാണ് ശിവഗിരിയിൽ പുതിയ ഭരണസമിതിയെ തിരഞ്ഞെടുക്കുന്നത്. 95 കാലഘട്ടത്തിൽ നടന്ന ഇലക്ഷനിൽ പ്രകാശാനന്ദ സ്വാമിയുടെ നേതൃത്വത്തിലുള്ള സന്യാസിമാർ വിജയിച്ചു വന്നപ്പോൾ അതുവരെ ഭരണം നടത്തിയിരുന്ന ആളുകൾ ഭരണക്കൈമാറ്റം നടത്തിയില്ല എന്ന് മാത്രമല്ല, വിജയിച്ചു വന്ന ആളുകൾ ശിവഗിരിയിൽ കാവ്യവൽക്കരണം നടത്തും, അവിടെ സവർണരെ കൈക്കലാക്കും എന്നൊക്കെയുള്ള ദുഷ്പ്രചരണം നടത്തി ജനവികാരം ഇളക്കി SNDP yoga പ്രവർത്തകരെയും ഗുരുഭക്തന്മാരെയും മാത്രമല്ല, അതിനു മുൻപോ അതിനു ശേഷമോ ശിവഗിരിയിൽ ഒരിക്കൽ പോലും വരാത്ത ചില രാഷ്ട്രീയ കക്ഷികളുടെ അനുഭാവികളെയും അവിടെ കൂട്ടി ശിവഗിരിയിൽ വലിയ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചു. പ്രകാശാനന്ദ സ്വാമിയുടെ നേതൃത്വത്തിൽ കീഴ്ക്കോടതികളടക്കമുള്ള കോടതികളിലൊക്കെ പോയി കേസ് നടത്തിയപ്പോൾ അവിടെയെല്ലാം സ്വാമിക്ക് അനുകൂലമായി വിധിയുണ്ടായി. ഭരണക്കൈമാറ്റത്തിന് വേണ്ടി ആമീനോടുകൂടി സ്വാമി പല പ്രാവശ്യം, ഞാനും പോയിട്ടുണ്ട്, ശിവഗിരിയിൽ പോയി, ഭരണക്കൈമാറ്റം നടന്നില്ല. അന്ന് ശിവഗിരിയിലെ രാമായണ മാസാചരണവും ഒക്കെ സംഘടിപ്പിച്ചുകൊണ്ട് തടസ്സങ്ങൾ സൃഷ്ടിച്ചു. നിരവധി മധ്യസ്ഥ ചർച്ചകൾ നടന്നു. ആ ചർച്ചകളിൽ പലതിലും പങ്കെടുത്തൊരു വ്യക്തിയാണ് ഞാനും. അതിനെ തുടർന്ന് ഹൈക്കോടതി അല്പം ബലം പ്രയോഗിച്ചാണെങ്കിലും അധികാര കൈമാറ്റം നടത്തണം എന്ന് ഗവൺമെൻറ്റിന് നിർദ്ദേശം കൊടുക്കുകയും അത് പ്രകാരം 1995 ഒക്ടോബർ മാസം 11-ാം തീയതി പ്രഭാതത്തിൽ ഭരണ കൈമാറ്റത്തിന് വേണ്ടി ശിവഗിരിയിലേക്ക് പ്രകാശാനന്ദ സ്വാമിയുടെ നേതൃത്വത്തിലുള്ള സംഘവും ഭക്തജനങ്ങളും വന്നപ്പോൾ അവരെ തടഞ്ഞുകൊണ്ട് മേൽപ്പറഞ്ഞ ആളുകൾ തടസ്സങ്ങൾ സൃഷ്ടിക്കുകയും കല്ലേറുകൾ മറ്റും നടത്തുകയുമൊക്കെ ചെയ്തു കഴിഞ്ഞപ്പോൾ പോലീസ് നടപടി ഉണ്ടായി എന്നാണ് മനസ്സിലാക്കുവാൻ സാധിച്ചിട്ടുള്ളത്.
ഒരു സ്ഥലത്ത് പോലീസ് കയറുന്നത് ആർക്കും ഇഷ്ടമുള്ള കാര്യമല്ല. പക്ഷേ ശിവഗിരിയിൽ പോലീസ് കയറി. അങ്ങനെ പോലീസ് കയറുന്നതിനുള്ള സാഹചര്യം ആരാണോ സൃഷ്ടിച്ചത്, അധികാര കൈമാറ്റം നടത്താൻ തടസ്സം നിന്ന ആളുകളാണ് ആ പ്രശ്നം ഉണ്ടാക്കിയത്. അവരന്ന് അധികാര കൈമാറ്റം നടത്തിയിരുന്നുവെങ്കിൽ ശിവഗിരിയിൽ ഒരു പ്രശ്നവും ഉണ്ടാകുമായിരുന്നില്ല. അതിൻ്റെ വെളിച്ചത്തിൽ ഏത് ഗവൺമെൻറ്റിനും ഇങ്ങനെയുള്ളൊരു നടപടിയെ എടുക്കാൻ സാധിക്കൂ. കോടതിയുടെ നിർദ്ദേശത്തെ ലംഘിച്ചാൽ കോടതി അലക്ഷ്യമാകുമല്ലോ. ആ ഒരു സാഹചര്യത്തിൽ ശിവഗിരിയെയും ഗുരുദേവ പ്രസ്ഥാനത്തെയും സംരക്ഷിക്കുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിച്ചു ഗവൺമെൻറ് എന്നാണ് എനിക്ക് മനസ്സിലാക്കുവാൻ സാധിച്ചിട്ടുള്ളത്.
ഓക്കെ സ്വാമി, അതുപോലെ 20-ാം തീയതി ആഗോള അയ്യപ്പ സംഗമം നടക്കുകയാണ്. അതിനെതിരെയും അനുകൂലിച്ചുമെല്ലാം വലിയ വിമർശനങ്ങൾ ഉണ്ടാവും.
ഈ രാജ്യത്ത് സമ്മേളനങ്ങളും സംഗമങ്ങളും ഒക്കെ സംഘടിപ്പിക്കുവാൻ ആർക്കും അവകാശവും അധികാരവുമുണ്ട്. ഇപ്പോൾ ഗവൺമെൻറ്, നാട് ഭരിക്കുന്ന ഗവൺമെൻറ് അങ്ങനെയുള്ള ഒരു അയ്യപ്പ സംഗമം സംഘടിപ്പിക്കുന്നു. അതിന് ആർക്കും തടസ്സം പറയാനോ കുറ്റം പറയാനോ അവകാശമില്ല എന്നാണ് എൻ്റെ കാഴ്ചപ്പാട്.
സർക്കാർ ഈ ഭക്തരെ പ്രീണിപ്പിക്കുന്നതിന്റെ ഭാഗമായി, ഈ ഇലക്ഷനൊക്കെ വരാനിരിക്കുന്നതിന്റെ ഭാഗമായാണ് ഇത്തരത്തിലുള്ള നടപടി എന്നുള്ളതാണ് വിമർശനം.
ഇങ്ങനെയുള്ള കാര്യങ്ങളെ രാഷ്ട്രീയവൽക്കരിക്കരുത് എന്നുള്ളതാണ് എൻ്റെ വിനീതമായ അഭിപ്രായം. സമ്മേളനം നടത്തുമ്പോൾ ആ സമ്മേളനത്തിൽ അത് ഭക്തജനങ്ങൾക്ക് വേണ്ടിയാണ് എങ്കിൽ ആ രൂപത്തിൽ വലിയ ഭക്തന്മാരെ, പണ്ഡിതന്മാരെ പങ്കെടുപ്പിച്ചുകൊണ്ട് സമ്മേളനം നടത്തണം. അതല്ല, വിഭക്തിയുടെ ഭാഗമായിട്ട്, വിമർശനത്തിൻ്റെ ഭാഗമായിട്ടാണ് നടത്തുന്നതെങ്കിൽ വിമർശന പരിധിയിൽ നിൽക്കുന്ന ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് നടത്തണം. ഏത് രൂപത്തിൽ നടത്തിയാലും ഈ സാക്ഷരതാ സംസ്ഥാനമായ കേരളത്തിലെ പ്രബുദ്ധരായ ജനത അതുകൊണ്ട് ഉദ്ദേശിക്കുന്ന എന്താണ്, അയ്യപ്പ സംഗമം കൊണ്ട് ഉദ്ദേശിക്കുന്ന എന്താണ് എന്ന് അവർ നല്ലവണ്ണം മനസ്സിലാക്കും എന്നാണ് എൻ്റെ ധാരണ.
ശിവഗിരി മഠത്തിന് ക്ഷണമുണ്ടോ? പങ്കെടുക്കുമോ?
ശിവഗിരിയിലെ ഗുരുദേവൻ്റെ മഹാസമാധി സംബന്ധിച്ചുള്ള ചടങ്ങുകളും ഗുരുദേവൻ്റെ അനന്തരഗാമിയായ ദിവ്യശ്രീ ബോധാനന്ദ സ്വാമികളുടെ അഭിഷേക ശതാബ്ദി സംബന്ധിച്ച ചടങ്ങുകളും ഈ ദിവസങ്ങളിലായിട്ട് ശിവഗിരി നടക്കുകയാണ്. അപ്പോൾ അതിലേക്ക് ഞങ്ങൾക്ക് പങ്കെടുക്കുവാൻ സാധിക്കുന്നില്ല.
ഓക്കെ.